എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ വിളക്ക് കത്തിക്കാൻ നോക്കുമ്പോൾ വിളക്കിലൊക്കെ കരി പിടിച്ചിട്ടുണ്ട്. വേഗം തന്നെ അതങ്ങ് തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ എങ്ങനെയാണ് വേഗത്തിൽ വിളക്ക് തുടക്കുന്നതെന്ന്. പുളിയും ചെറുനാരങ്ങ നീരും ചേർത്തിട്ട് തുടച്ച് വൃത്തിയാക്കുന്നവരുണ്ട്. ഞാൻ ഇങ്ങനെയായിരുന്നു ആദ്യമൊക്കെ ചെയ്യാറ്. പക്ഷേ അത്രയധികം നിറം വരാത്ത പോലെ തോന്നി. ഈ ഒരു രീതിയിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് പുളി കൊണ്ടിങ്ങനെ അതിനെ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് തേച്ച് വെച്ചതിന് ശേഷം സ്ക്രബ്ബർ കൊണ്ട് കഴുകാറാണ് പതിവ്. എന്നാലും നല്ലോണമൊന്നും വൃത്തിയാവുന്നില്ല. ഇതുപോലെ കരി പിടിച്ചതൊക്കെയാണെങ്കിൽ നമ്മൾ വിചാരിച്ചത്ര വൃത്തിയാവുന്നില്ല. നമ്മൾ വീട്ടിൽ പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡ് ഉപയോഗിച്ച് വൃത്തിയാക്കുന്നവരുണ്ട്, പ്രില്ലൊക്കെ ഉപയോഗിച്ചിട്ട്. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ആവും. കുറച്ച് ഭസ്മം ഇതുപോലെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി കുറച്ച് സമയം. ദിവസം ഉപയോഗിക്കുന്ന വിളക്കൊക്കെ ആണെങ്കിൽ ഇത് രണ്ടും മാത്രം മതി. ഇത് കുറച്ച് ആയിട്ട് ഉപയോഗിക്കാത്ത ആയതുകൊണ്ട് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണ്. നിർബന്ധമൊന്നുമില്ല, അല്ലാതെ തന്നെ വൃത്തിയാവും. എല്ലാം ഇതേ രീതിയിൽ തന്നെ ഒരു സ്ക്രബ്ബർ വെച്ച് കഴുകിയെടുക്കാം. കുറേ ആയിട്ട് ഉപയോഗിക്കാതെ വെച്ച വിളക്കാണ് ഇതൊക്കെ. മഞ്ഞൾപ്പൊടിയും ഭസ്മവും മാത്രം ഉപയോഗിച്ചിട്ട് ഇത് തേച്ച് വൃത്തിയാക്കാം. ഈ തേച്ച ഭാഗം കഴുകി കാണിക്കാം. അപ്പോൾ നിത്യം ഉപയോഗിക്കുന്നതാണെങ്കിൽ മഞ്ഞൾപ്പൊടിയും ഭസ്മവും മാത്രം ഇട്ടൊന്ന് കൈകൊണ്ട് തേച്ചെടുത്താൽ തന്നെ നല്ല നിറം വരും. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തു നോക്കണേ. നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you.